എൻ്റെ പേര് റീന സെബാസ്റ്റ്യൻ. ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനറാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ലൈവിൽ നിങ്ങളോട് ഇന്ന് കാണാനും ഒക്കെ വന്നിട്ട് ഇന്ന് ഞാൻ പുതിയ ഒരു നമുക്കെല്ലാവർക്കും ഉപയോഗപ്രദമായ രീതിയിലുള്ള എക്സസൈസുകളാണ്. അപ്പോൾ എക്സസൈസ് എന്തിനാ ചെയ്യുന്നത് എന്ന് ആളുകളോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറയും, മെലിഞ്ഞിരിക്കുന്നവർ എന്തിനാ എക്സസൈസ് ചെയ്യുന്നത് ടീച്ചറെ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയാറുണ്ട്, മെലിഞ്ഞിരിക്കുന്നു എന്നുള്ളതല്ല ഇവിടുത്തെ പ്രസക്തി, നമുക്ക് ആരോഗ്യം കിട്ടണം. അതിന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, നമ്മുടെ ബോഡിയെ സ്ട്രോങ് ആയി നല്ല ഒരു ബിൽഡപ്പായി ചെയ്യണം. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വ്യായാമങ്ങൾ ചെയ്യണം, അത്രയേ ഉള്ളൂ. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ വ്യായാമങ്ങൾ ചെയ്യണം. അപ്പോൾ വ്യായാമം ചെയ്യുമ്പോൾ, ഇപ്പം നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ബോൾ സ്റ്റിക്ക് ഉപയോഗിച്ചുള്ള എക്സസൈസാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തെ നമുക്ക് ഒന്ന് ഒരുക്കി ചെറിയ ഒരു വാമിംഗ് അപ്പ് എക്സസൈസ് കൊടുക്കണം. നിങ്ങൾ എപ്പോഴും എക്സസൈസ് ഒക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ, എക്സസൈസ് ഇപ്പോൾ കൈക്കുള്ള എക്സസൈസ് ചെയ്യുമ്പോഴും കാലിൻ്റെ എക്സസൈസ് ചെയ്യുമ്പോഴും വയറിൻ്റെ ഏത് എക്സസൈസ് ചെയ്താലും ഹോൾ ബോഡി നമ്മൾ എക്സസൈസ് ചെയ്യണം, വാമിംഗ് അപ്പ് എക്സസൈസ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് ലൈറ്റായിട്ട് നമുക്ക് ബോഡിയെ വാം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. റെഡി? 5 ടൈംസ് ചെയ്യുക. 2 3 4 5. കുറേശ്ശെ പതിയെ പതിയെ ചെയ്താൽ മതി. ഇനി നമ്മൾ സൈഡ്. റെഡി? 1 2 3 4 5. നമ്മുടെ ജോയിൻസിനൊക്കെ നമ്മൾ എക്സസൈസ് കൊടുക്കണം എപ്പോഴും. റെഡി? 1 2 3 4 5. ഇനി നമ്മൾ കൈക്ക് എക്സസൈസ്, കൈയുടെ ഷോൾഡർ, ഈ ഭാഗം ജോയിൻസ്. 1 2 3 4 5. തിരിച്ച് ചെയ്യുക. 1 2 3 4 5. ഇനി ഫുൾ.
1, 2, 3, 4, 5. തിരിച്ച് ചെയ്യണം. 1, 2, 3, 4, 5. ഇനി കൈകൾ. 1, 2, 3, 4, 5. Relax. The next wrist. 1, 2, 3, 4, 5. 1, 2, 3, 4, 5. കൈ. 1, 2, 3, 4, 5. നമ്മൾ ഇനി ഹിപ്പ്. 1, 2, 3, 4, 5. തിരിച്ച് ചെയ്യണം. റെഡി? 1, 2, 3, 4, 5. ഓക്കെ. ഇനി നമ്മൾ കുറച്ച് സ്ട്രെച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ റൊട്ടേഷൻ എക്സസൈസ് ചെയ്ത് നമ്മൾ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. 1, 2, 3, 4, 5. ഓക്കെ. ഇനി കൈകൾ ഫ്രണ്ടിലോട്ട് വെച്ച് ടോയിലാണ് കയറുന്നത്. 1, ടോസിൽ. 2, 3, 4, 5. ഓക്കെ. ഇനി സൈഡ് സ്ട്രെച്ചിങ്. കാല് കുറച്ച് അകത്തി വെച്ചിട്ട് സൈഡ് സ്ട്രെച്ചിങ്. 1, 2, 3, 4, 5. ഓക്കെ. ഇനി കാല് കുറച്ച് അകത്തി വെച്ചിട്ട് നമ്മൾ ഓൾട്ടർനേറ്റ് ടച്ച് ചെയ്യും കാല്. 1, 2, 3, 4, 5. ഓക്കെ. ഇനി ഫ്രണ്ടിലോട്ട് അകത്തി വെച്ചിട്ട് 1, 2, സൈഡ് ഹിപ്പ്. ഇനി നമ്മൾ ബെൻഡ് ചെയ്യാൻ പോകും. 1, 2, 3, 4, 5. Okay, കാലടുപ്പിച്ച് വെച്ച് ചെയ്യാം. റെഡി? കാല് മുട്ടുമടക്കണ്ട. 1 2 3 4 5. അപ്പോൾ 5. ഇനി നമ്മുടെ ടോപ്പ്. 1 2 3 4 5. 1 2 3 4 5. ഓക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബോഡിയെ ഒരുക്കിക്കൊണ്ടുള്ള എക്സസൈസാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡൈനാമിക് എക്സസൈസ് ചെയ്തു, സ്ട്രെച്ചിങ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇന്ന് ബോള്. ഇതാണ് ബോൾ. ഈ ബോളിൽ ഇരുന്നു കൊണ്ടുള്ള എക്സസൈസാണ്. ഇത് സ്റ്റിക്ക്. നമുക്ക് നോക്കാം. ഇത് ബോളിൽ നമ്മൾ ഇരിക്കുക, കണ്ടോ? ഇതുപോലെ ഇരിക്കുക. ഇതുപോലെ ഇരുന്നിട്ട് നമ്മൾ ചെയ്യുന്ന എക്സസൈസുകളാണ്. വളരെ സിമ്പിളായ എക്സസൈസ്. അപ്പോൾ ഇതുപോലത്തെ സ്റ്റിക്ക് നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ PVC പൈപ്പൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു പൈപ്പ് എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാനിന്ന് ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന എക്സസൈസ്, ബോളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ്. Ready, start. അപ്പോൾ ഒന്ന് പുഷ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചെയ്യാം. ആദ്യമേ ഒന്ന് നമ്മൾ ഇരുന്ന് കാല് ഇങ്ങനെ വെച്ചിട്ട് റെഡി, സ്റ്റാർട്ട്. 1 2 3 4 5 6 7 8 9 10. കേട്ടോ. അപ്പോൾ ബോളും നമ്മളും തമ്മിലുള്ള ഒരു ഒരു ടൈ വന്നു. നമ്മൾ കൈ ഉയർത്തിയിട്ട് സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. കുറേ എക്സസൈസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് രണ്ടാമത്തെ എക്സസൈസാണ്. Ready, start. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ രണ്ടാമത്തെ എക്സസൈസ്. ഇനി ഈ കൈനെ നമ്മൾ മുകളിലോട്ട് ഉയർത്തും. Ready, start. 1 down, 2 3 4 5 6 7 8 9 10.
അപ്പോൾ ഒന്നും രണ്ടും കൂടിയാണ് മൂന്നാമത്തെ എക്സസൈസ്. നമുക്ക് നോക്കാം. 1 down, 2 3 4. Okay, 1 2 3 4. അപ്പോൾ കോമ്പിനേഷൻ എക്സസൈസ്. ഒന്ന് നമ്മൾ ഇത് ചെയ്തു, രണ്ടാമത്തെ പൊക്കി. അപ്പം മൂന്നാമത്തത് പറയുമ്പോൾ ഒന്നും രണ്ടും കൂടി ചെയ്യുന്നതാണ്. നോക്കാം. Ready, start. 1 2 3 4 5 6 7 8 8 7 6 5 4 3. Next change. അപ്പോൾ നമ്മൾ മൂന്ന് എക്സസൈസ് ചെയ്തു അല്ലേ? മൂന്ന് എക്സസൈസ്. റെഡി? ഇനി മൂന്ന് നോക്കാം. ഫസ്റ്റ് എക്സസൈസ് നമ്മൾ ബോളിൽ ചുമ്മാ ഇരുന്ന് ചെയ്യണം. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഒരുപാട് വണ്ണമുള്ളവർക്ക് ഇതുപോലൊരു ജിം ബോൾ മേടിക്കുവാണെങ്കിൽ ആ ഇരുന്ന് ഒരു കുഷീൻ നമ്മളിങ്ങനെ ഇരിക്കുന്ന പോലെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ആ കുഷീനിൽ ഇരുന്നു കൊണ്ട് നമുക്ക് പ്രസ് ചെയ്തിട്ട് നമുക്ക് നല്ല റിലാക്സ് ആയിട്ട് ചെയ്യും. നമുക്ക് സ്ട്രെസ് അങ്ങ് മാറി നമ്മൾ റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിനോട് യോജിച്ചുകൊണ്ട് അപ്പോൾ അതുപോലെയുള്ള എക്സസൈസുകൾ 10-ൻ്റെ 3 സെറ്റ് നമ്മൾ ആദ്യം ചെയ്യണം. Ready, start. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഇനി രണ്ടാമത്തെ set exercise. 1 2 3 4 5 6 7 8 9 10. അത് രണ്ടാമത്തെ സെറ്റാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി മൂന്നാമത്തതിൽ നമ്മൾ ഹൈറ്റിൽ ഉയരുവാണ്. നോക്കാം. 3. 1 2 3 4 5 6 7 8 9 10. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് രണ്ടിനെയും കൂടി ഒന്നിച്ച് ചെയ്യും. 1 2 3 4. ഓക്കെ, സെക്കൻഡ് സെറ്റിലെ മൂന്നാമത്തെ exercise. Ready, start. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. അപ്പോൾ 2 സെറ്റ് കഴിഞ്ഞു.
ഇനി നമ്മൾ മൂന്നാമത്തെ സെറ്റാണ് ചെയ്യുന്നത്. Ready, start. 1 2 3 4 5 6 7 8 9 10. Ready, start. 1 2 3 4 5 6 7 8 9 10. ഇനി നമ്മൾ മുകളിലേക്ക് പോകും. Ready, start. 1 2 3 4 5 6 7 8 9 10. ഇനി നമ്മൾ കോമ്പിനേഷൻ, ഈ മൂന്ന് എക്സസൈസ് കൂടി കൂടി ചേർത്ത് നമ്മൾ കോമ്പിനേഷൻ എക്സസൈസ് ചെയ്യും. റെഡി, നമുക്ക് തുടങ്ങാം. Ready, start. 1 2 3 4 5 6 7 8 9 10. ഇതാണ് നമ്മുടെ കോമ്പിനേഷൻ എക്സസൈസ്. ഇനി നമുക്ക് ഇത് സ്റ്റിക്ക് ഇവിടെ വെച്ചിട്ട് നമ്മൾ സൈഡ് ബോളിന്റെ സൈഡിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് സൈഡിലേക്ക് കൈകൊണ്ട് ബോൾ ചെയ്യാം. നോക്കിക്കോളൂ കേട്ടോ, ബോൾ ട്വിസ്റ്റ് ചെയ്യുന്നു. Ready, 1 2 3 4 5 6 7 8 9 10. ഇനി then opposite side. Ready, 1 2 3 4 5 6 7 8 9 10. അപ്പോൾ രണ്ട് സൈഡിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലെയും എക്സസൈസാണ് ഞാൻ ഇപ്പോൾ ചെയ്തത്. നമ്മളതിനെ അപ്പുറം ഇപ്പുറയും ചെയ്യണം. അപ്പോൾ രണ്ടാമത്തെ സെറ്റ്. Ready, start. 1 2, ഇങ്ങോട്ട് പോ. Ready, ready, start. 1 2 3 4 5 6 7 8 9 10. അപ്പം നമ്മുടെ ഈ സൈഡിലേക്കുള്ള വണ്ണമൊക്കെ ഉള്ളവർക്ക് ട്വിസ്റ്റ് ചെയ്യുമ്പം നല്ലവണ്ണം ബേൺ ചെയ്യും. നല്ലവണ്ണം വളരെ നല്ല എക്സസൈസാണ്. ഇപ്പം ഇതിങ്ങനെ ഇത് ബോളില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീട്ടിൽ ചെയറില്ലേ, അപ്പോൾ ആ ചെയറിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ തിരിയാൻ പറ്റും, നല്ലവണ്ണം ഇങ്ങനെ തിരിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് എക്സസൈസും കൂടി നോക്കാം. ഓരോന്ന് ഓരോ സൈഡും ചെയ്തു, പിന്നെ കോമ്പിനേഷൻ ചെയ്തു. Ready, start. Second set. 1 2 3 4 5 6 7 8 9 10.
അപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്തു, റൈറ്റ് സൈഡിലേക്ക് നമ്മൾ പോകുന്നു. Ready, start. 1 2 3 4 5 6 7 8 9 10. Okay, second set. ഇനി നമ്മൾ ഇത് രണ്ടിനെയും കൂടി ഓൾട്ടർനേറ്റ് ആയിട്ട് ഇതും ഇതും കൂടി അപ്പുറം ഇപ്പുറം നമ്മൾ ചെയ്യും. അപ്പോൾ നോക്കാം. Ready, start. 1 2 3 4 5 6 7 8 9 10. അപ്പം നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗത്തുള്ള കൊഴുപ്പുകൾ, ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നു. അരക്കെട്ടിൻ്റെ മുകളിലുള്ള കൊഴുപ്പുകൾ പ്രായമായവർക്ക് കസേരയിൽ ഇരുന്നു കൊണ്ടും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസുകൾ ആണിത്. അപ്പോൾ നമ്മുടെ വ്യായാമം ശരിക്കും നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമാണ്. വ്യായാമം തടിയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ്. മനുഷ്യ ജീവിതത്തിന് നമുക്ക് ഉപേക്ഷിക്കാൻ, അതായത് ഒഴിച്ചു കൂടുവാൻ പറ്റാത്ത ഒന്നാണ് വ്യായാമം. അപ്പോൾ വ്യായാമത്തിൻ്റെ പ്രസക്തി വളരെ ഏറെയാണ്. അപ്പം ആർക്കൊക്കെ വ്യായാമം ചെയ്യണം, എനിക്ക് വ്യായാമം ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന നാം തന്നെയാണ്. എല്ലാവർക്കും വ്യായാമം വേണം. മനുഷ്യന് വ്യായാമത്തിൻ്റെ ഏറ്റവും കൂടുതൽ ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. കാരണം നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ അതുപോലെയാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിന് നമ്മളൊരു നിയന്ത്രണം വെക്കുക, നല്ല വിറ്റാമിനുള്ള ഫുഡുകൾ കഴിക്കുക. ഒരുപാട് നേരം ഫുഡ് കഴിക്കണമെന്നും രാവിലെ ഫുഡ് കഴിക്കണമെന്നൊന്നും ഒരു നിയമവും എഴുതി വെച്ചില്ല. ഏറ്റവും കൂടുതൽ നിങ്ങൾ വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോഴത്തേനും നിങ്ങളുടെ ഡിന്നർ കഴിക്കുക. പിന്നെ ഒരു 15-16 മണിക്കൂർ ഫാസ്റ്റിംഗ് എടുത്തിട്ട് വേണം നിങ്ങൾ കഴിക്കാൻ. അപ്പോൾ നമുക്ക് ആ വിശക്കുമ്പോൾ മാത്രമേ നമുക്ക് ഫുഡ് കഴിക്കാവുള്ളൂ. അപ്പോൾ ഞാനിന്ന് ശരിക്കും ഇത് പറയാൻ കാരണം കുറേ പേര് ചോദിച്ചു, എനിക്ക് എക്സസൈസ് ചെയ്യണം, ഞാൻ മെലിഞ്ഞല്ലേ ഇരിക്കുന്നതെന്ന്. പക്ഷെ എത്ര മെലിഞ്ഞ് ഇരിക്കുന്നവർക്കും ഫാറ്റി ലിവർ ഉണ്ടാകാം, കൊളസ്ട്രോൾ ഉണ്ടാകാം, ഷുഗർ ഉണ്ടാകാം, ഇതൊക്കെ ഉണ്ടാകാം. പക്ഷെ നമുക്ക് വ്യായാമം ചെയ്താൽ ഇതിൻ്റെ ഒരു 99% നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നല്ല രീതിയിലുള്ള ഫുഡ് കൺട്രോൾ ചെയ്ത് നമുക്ക് ഫുഡും കഴിക്കാം. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു എക്സസൈസുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സ്റ്റിക്ക് എക്സസൈസാണ് ചെയ്തത്. അപ്പോൾ ഞാൻ forward hands and upward hands. അപ്പോൾ ഇതിനി ഞാൻ ബാക്കിൽ നമ്മുടെ കൈ, ഈ ആം മസിലിൻ്റെ ഫ്രണ്ട് മാത്രമേ അല്ലേ, കൈകളുടെ ഫ്രണ്ടിലേക്കുള്ള എക്സസൈസുകളാണ് ചെയ്തത്. ഇനി അതിൻ്റെ ബാക്കിലേക്കുള്ള ഒരു എക്സസൈസ് ഞാനിപ്പോൾ തന്നെ ഡെമോ ചെയ്യും. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇരിക്കുക, നിവർന്നിരിക്കുക, നട്ടെല്ല് നിവർത്തിയിട്ട് 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. അപ്പം നമ്മുടെ ബാക്കിലേക്കുള്ള ഈ കൈയുടെ ബാക്ക് മസിൽസിനും നമുക്ക് ചെയ്യാം. ആ മസിലിൻ്റെ കൈയുടെ ബാക്ക് നമുക്കൊന്നും കൂടി ചെയ്യാം. Ready, start. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. Ready, start once again. Third set. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. Okay, ഇനി നമ്മൾ അടുത്തത് റിലാക്സിങ് എക്സസൈസ്. നമുക്ക് റിലാക്സ് ചെയ്യാം. എങ്ങനെയാണ് നമുക്ക് റിലാക്സ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. റണ്ണിങ് ഓൺ the spot, കാല് നിന്നുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കൈ ആം ആക്ഷനിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. Arm action. Ready, start. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. Ready. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. Up. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. Up. അപ്പോൾ നമ്മളിന്ന് ഈ ബോളിലാണ് നമ്മളിന്ന് ഇരുന്ന് നമ്മൾ എക്സസൈസ് ചെയ്തത്. ഇത് ജിം ബോളാണ്. ഈ ജിം ബോൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഇരുന്നു കൊണ്ടുള്ള എക്സസൈസാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ നിന്നുകൊണ്ട് കുറച്ച് എക്സസൈസ് ചെയ്യാം. അപ്പോൾ വളരെ നല്ല ഒരു ബോളാണ്, നല്ല കുഷീൻ പോലെ ഇരിക്കുന്ന ഒരു ബോളാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ നമുക്കിത് മേടിക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ടൊക്കെ നമുക്ക് ഇതുപോലുള്ള എക്സസൈസുകൾ ചെയ്യാം. പിന്നെ ഇതിപ്പോൾ നമ്മളിപ്പോൾ കൈകട ചെയ്ത് ഇതിപ്പോൾ നമുക്ക് നോക്കാം, ഈ ജിം ബോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് എഫക്റ്റ് ഉണ്ടോ. കനമൊന്നുമില്ല. ഇതാണ്. നമ്മളൊന്ന് താഴേക്ക് ചാടി കാലകത്തി വെച്ചിട്ട് 1 സ്ട്രെച്ച് ചെയ്യും, 2 മാക്സിമം കുറച്ചും കൂടി താഴുക, ഇതുപോലെ വെക്കുക. 1, 2, 3, 4, 5. അപ്പോൾ ഈ ജിം ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ അബ്ഡോമൽ ഭാഗത്തുള്ള നമ്മുടെ വേസ്റ്റ് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നമുക്ക് ഒന്നുകൂടി നോക്കാം. അബ്ഡോമൽ ഭാഗത്തെ വേസ്റ്റ് നമ്മൾ നല്ലവണ്ണം സ്ട്രെച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വെയിറ്റ് നമുക്ക് മാറ്റാൻ, ഈ ഭാഗത്തുള്ള കൊഴുപ്പ്, നമ്മുടെ വയറിൽ ഇരിക്കുന്ന ഫാറ്റ് ബേൺ ചെയ്യാൻ കഴിയും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ബോള് എടുക്കുക, കാല് കുറച്ച് അകത്തി വെക്കുക, അതുപോലെ ഇത് കണ്ടോ, മാക്സിമം ചെയ്യാൻ പറ്റുന്നുണ്ട് കണ്ടോ. പതിയെ എടുത്തിട്ട് 1, 2, 3, 4, 5. അപ്പോൾ ഇതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ള ഫാറ്റ് ബേൺ ചെയ്യും. ഇനി അടുത്ത എക്സസൈസ് ചെയ്യുക. സൈഡ് സ്ട്രെച്ച്, സൈഡ് കാല് കുറച്ച് അകത്തി വെച്ചിട്ട് ചെയ്യുക. കണ്ടോ? 1, തിരിഞ്ഞു വരിക. 2, സൈഡ്, കണ്ടോ? രണ്ട് സൈഡിലും 5 പ്രാവശ്യം ചെയ്യുക. 3, 4, 5. ഓക്കെ. ഇനി നമ്മൾ ലഞ്ചസ് മോഡല് ചെയ്യാൻ പോവുകയാണ്. കാല് ഉയർത്തിയിട്ട് കാൽ നോക്കിക്കോളൂ. കാല് മുന്നോട്ട് വെക്കുന്നു, ബോള് കൈ മുകളിലോട്ട്. 1 വെക്കുന്നു, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ ഇതിൻ്റെ 3 സെറ്റ് നമ്മൾ ചെയ്യും. 3 സെറ്റ് നമ്മുടെ ഈ ഭാഗത്തുള്ള ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി നമുക്ക് ഏറ്റവും നല്ല സൂപ്പർ എക്സസൈസാണ്. നമ്മുടെ കൈ സ്ട്രെച്ച് ചെയ്യും, നമ്മുടെ ഈ ഭാഗത്തുള്ള മസിൽസ് സ്ട്രോങ് ആവും. ഇതിൽ ആവശ്യമില്ലാത്ത കൈകളിലുള്ള ഫാറ്റ് ബേൺ ചെയ്യും. നമ്മുടെ അബ്ഡോമൽ നല്ലൊരു ഫാറ്റ് ബേൺ ചെയ്യും, നല്ല പ്രോസസ്സിങ് നടക്കും. അതുപോലെ ബാക്ക് ഈ ഭാഗം നല്ലോണം നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു എക്സസൈസാണ് ജിം ബോൾ ഉപയോഗിച്ചുകൊണ്ട് ലഞ്ചസ് ബോൾ സ്ട്രെച്ചിങ്. നമുക്കൊന്നും കൂടി സെക്കൻഡ് സെറ്റ് ചെയ്യാം. വളരെ സിമ്പിളാണ്. നിൽക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay. So very nice. And 1, 2 set is over. Again I do the 1 set. Okay.
Again, again. Ready? Ready, start. 1. Upper body ബാക്കോട്ട് ബെൻഡ് ചെയ്യുക. 2, 3, വെയിറ്റ് പോകുന്നുണ്ട് നോക്കണേ. 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ കാലിൻ്റെ തൈ മസിലും നല്ല ഒരു സ്ട്രോങ് ആണ്, ലഞ്ചസ് ആണ് കണ്ടോ. ഇതാണ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ നമ്മുടെ ഈ മസിൽ നല്ല സ്ട്രോങ് ആകാൻ ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് നമ്മുടെ ലഞ്ചസ്. അപ്പോൾ ഡെയിലി നമ്മൾ വർക്കൗട്ട് ചെയ്യുക. നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഇരിക്കുവാനും നിൽക്കുവാനും നമ്മുടെ നീക്ക് ഒക്കെ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സൂപ്പറായിട്ട് നിങ്ങൾ എല്ലാവരും do the exercise. എല്ലാ ദിവസവും നിങ്ങൾ എക്സസൈസ് ചെയ്യാം. അപ്പോൾ ഇനി ആർക്കും ഒരു സംശയം വേണ്ട, എല്ലാവർക്കും എക്സസൈസ് നിർബന്ധമാണ്. എല്ലാവരും എക്സസൈസ് ചെയ്യണം, വണ്ണമുള്ളവരും വണ്ണമില്ലാത്തവരും. അപ്പം ഫുഡ് കൺട്രോൾ ചെയ്യുക, നല്ല വിറ്റാമിനുള്ള ഫുഡുകൾ കഴിക്കുക. ഒരുപാട് ടൈം ഫുഡ് കഴിക്കേണ്ട, വിശപ്പിന് മാത്രം ഫുഡ് കഴിക്കുക. അപ്പം നമ്മുടെ ഫാറ്റെല്ലാം ബേണാവും. അപ്പം നമുക്ക് നല്ലൊരു അടിപൊളി ഒരു നല്ല സ്ട്രോങ് ആയ ഒരു ഹെൽത്തി ബോഡി നമുക്ക് മെയ്ഡ് ചെയ്തെടുക്കാം. Okay, bye, thank you.